അമ്മ ഇന്നലെ പറഞ്ഞില്ല ആ ബൈക്ക്
എനിക്ക് വീട്ടിൽ പോണ്ട.
ഇതിനകത്ത് കൊണ്ടുപോവാം.
Hello guys and welcome back to my YouTube channel Life with Aruna. അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ഡേ ഇൻ my life എടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു ഇരുന്നത്. പക്ഷേ വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, രാവിലെ എഴുന്നേക്കാൻ പറ്റിയില്ല. ഇവിടെ ചേട്ടായി ഇല്ല കേട്ടോ, ചേട്ടായി നാട്ടിലില്ല. അപ്പോ ഞാൻ ഒറ്റയ്ക്കാണ് കുട്ടിച്ചനെ രാവിലെ എഴുന്നേൽപ്പിച്ച് സ്കൂളിലൊക്കെ വിടുന്നത്. എനിക്ക് തോന്നുന്നു ഈ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ചേട്ടായി ഇല്ലാതെ, മുകളിലായിരുന്നെങ്കിൽ പിന്നെ പേരൻസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അപ്പൊ ഇവിടെ ആദ്യമായിട്ടാണ് ചേട്ടായി ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് കുട്ടിച്ചനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് സ്കൂളിൽ വിടുന്നത്. സത്യം പറഞ്ഞാൽ അതൊരു വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ ഞാനിപ്പോ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവനെ ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴത്തേക്കും കയറ്റി ഇങ്ങനെ കിടത്തും. കിടത്തേണ്ട കാര്യമില്ല, അവൻ അപ്പോഴത്തേക്കും ഏതാണ്ട് ടയേർഡായിട്ട് ചുമ്മാ ബെഡിലൊന്ന് കിടന്ന് കിടന്ന് ഉറങ്ങും കേട്ടോ പാവം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുഴപ്പമില്ല. ഇപ്പൊ രണ്ടു ദിവസമായി ആയോളൂ ചേട്ടായി പോയിട്ട്, അങ്ങനെ ആയതുകൊണ്ട് ഇപ്പൊ രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. പക്ഷെ എന്നാലും ഒരു ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂൾ ബസ് വരുന്നതുകൊണ്ട് നമ്മളൊരു ഏകദേശം ഒരു ആറ് ആറ് മണിക്കെങ്കിലും മിനിമം എഴുന്നേക്കണം. അപ്പോൾ വീഡിയോ എടുക്കാനാണെങ്കിൽ ഒരു അഞ്ചരക്കെങ്കിലും എഴുന്നേക്കണം. അപ്പൊ ഞാൻ ഇന്ന് എഴുന്നേറ്റ് വന്നത് ആറരയ്ക്കായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര പാടല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. ഇന്നലെ ഉണ്ടല്ലോ kuttichan വന്നിട്ട് എന്നോട് കുറേ നേരം അമ്മയെ കളിക്കാൻ വാ, ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയേ. അവനാണെങ്കിൽ ഇന്നലെ വിളിച്ചപ്പോൾ എനിക്ക് വലിയ കാര്യമായിട്ട് പോകാൻ പറ്റിയില്ല, കുറച്ച് നേരം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോ എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു ഞാൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വന്നത് പിന്നെ ഇന്ന് അവൻ്റെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണം, അതുപോലെ തന്നെ അവനെ അവനെ കൊണ്ട് പുറത്ത് പോകണം. ഞാനാണെങ്കിൽ ജിമ്മിൽ നിന്ന് പോയിട്ട് വന്ന വഴിക്ക് അവനൊരു റേസ് കാർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ചുമ്മാതല്ല, ഞാനിങ്ങനെ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. അവിടെ ഇരിപ്പുണ്ട്, പിന്നെ കാണിക്കാം. ആ അത് ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ അവന് വലിയ ഇഷ്ടമാണ്. കാരണം അവന് നമ്മളിപ്പോൾ എന്തെങ്കിലും ഇപ്പൊ ചേട്ടായിക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ പോകുന്നത്, അല്ലെങ്കിൽ അവൻ വിടത്തില്ല ചേട്ടായിനെ. ഞാനും കൂടെ വരാപ്പെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ടിരിക്കും. അപ്പോൾ ചേട്ടായി പറയും, മോനും ഗിഫ്റ്റ് മേടിക്കാനായിട്ടാ പോകുന്നേ അപ്പ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അന്നാ പൊക്കോന്ന് പറയും. അപ്പൊ ചോദിക്കും, ആ അപ്പ ഇങ്ങനെ പൊതിഞ്ഞിട്ടാണോ, ഇങ്ങനെ പൊതിഞ്ഞു കൊണ്ടുപോകാനാണോ, അത് നമ്മൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്യില്ലേ അതേപോലെയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിങ്ങനെ ഗിഫ്റ്റ് ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ട് അതിന് മണ്ടയിൽ മറ്റേ കുഞ്ഞു ഫ്ലവർ ഇല്ലേ അതൊക്കെ ഒട്ടിച്ചിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് അവനെ കൊണ്ട് ചുമ്മാ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോയി. പാർക്കിൽ പറ്റുവാണെങ്കിൽ ഒന്ന് പാർക്കിൽ പോകണം. അങ്ങനെ ഇപ്പോൾ ഇന്ന് ഫുള്ള് അവൻ്റെ കൂടെ എന്തായാലും സ്പെൻഡ് ചെയ്യണം. കാരണം എന്താണെന്നറിയാമോ, ഇപ്പം നമ്മൾ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, കുറച്ച് ഇരിക്കട്ടെ. അപ്പം നമ്മളുണ്ടല്ലോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ചെറുപ്പത്തിലെ പിള്ളേരുടെ കൂടെ മാക്സിമം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുക. കാരണം പിന്നീട് നമുക്ക് അവരെ കാണാൻ കിട്ടൂല.
കിട്ടരുത്. കാരണം അവർക്ക് അവരുടെ ലൈഫുണ്ട്. അല്ലാതെ ഫുൾ ടൈം അപ്പനും അമ്മയും അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുക നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ഒരു അപ്പനും അമ്മയും ചെയ്യുകയും ചെയ്യരുത്. എനിക്ക് നയൻറ്റീസ് കിഡ്സിനോട്, നയൻറ്റീസ് അമ്മമാരോടും അപ്പന്മാരോടുമാണ് പറയാനുള്ളത്, നിങ്ങൾ പിള്ളേരെ പിള്ളേരുടെ വഴിക്ക് വിടുക. ഫ്യൂച്ചറിൽ നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് പഴയ തലമുറേനെ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജനറേഷനെ നമുക്ക് നന്നാക്കാൻ നമുക്ക് നന്നാക്കാൻ പറ്റില്ല. കാരണം അവർ ഓൾറെഡി കുറച്ച് വളർന്ന് പന്തലിച്ച് നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മക്കളെ ഫ്യൂച്ചറിലോട്ട് നമ്മൾ മര്യാദയ്ക്ക് വളർത്തിക്കൊണ്ട് പോവുക. അവരവരുടെ കാര്യം നോക്കി അവർ മുന്നോട്ട് പോകട്ടെ. അല്ലാതെ നമ്മളിങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ ഇരിക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതേപോലെ ആലോചിച്ചു, നമുക്ക് ഈ ഒരു പ്രായത്തിലൊക്കെയല്ലേ ഈ ഒരു പ്രായത്തിലൊക്കെ അല്ലേ കയ്യിലെല്ലാം കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് നമുക്ക് പിള്ളേരെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അല്ലാതെ ഇപ്പോൾ ചില പേരൻസ് ചെയ്യുന്ന പോലെ അയ്യോ എൻ്റെ കൊച്ച് എൻ്റെ കൂടെ തന്നെ നിൽക്കണം, അങ്ങോട്ട് പോവില്ലേ ഇങ്ങോട്ട് പോവില്ലേ, എൻ്റെ അടുത്തുനിന്ന് മാറല്ലേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില പേരൻസ് ഉണ്ട്. അതുപോലെ ദയവ് ചെയ്താവരുത്. വലുതായി കഴിഞ്ഞും അപ്പനെ അമ്മേനെ നോക്കി അവർ വീട്ടിൽ തന്നെ ഇരിക്കണം, അവർ പുറത്തു പോകുമ്പോൾ അങ്ങനത്തെ കൺസെപ്റ്റ് ഒന്നും വെച്ചുകൊണ്ടിരുന്ന് നടക്കണ കാര്യമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം അവർ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഈ ഒരു പ്രായത്തിലൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ വരെ നമ്മൾ അവരെ മാക്സിമം കെയർ ചെയ്യുക. അത് കഴിഞ്ഞ് അവർ അവരുടെ പാട്ടിന് വിടുക, അവരായി അവരുടെ ഫാമിലി. ഓക്കെ, പണ്ട് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്ക് കുറച്ചും കൂടെ അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഞാൻ സമയം കണ്ടെത്താൻ നോക്കാറുണ്ട്. അത്ര ഓവറായിട്ടില്ലെങ്കിൽ പോലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ ഇപ്പം അവൻ്റെ കൂടെ. അപ്പോൾ അവൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് വേണം എനിക്ക് അവനെ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കാൻ, അത് കഴിഞ്ഞിട്ട് അവനെ കൊണ്ട് പുറത്ത് പോകണം. അപ്പോൾ ഇന്നത്തെ പ്ലാൻസ് അത്രയൊക്കെയാണ്. ഇന്നലെ കുട്ടീസിന് ചെമ്മീൻ, നമ്മുടെ ചെറിയ കൊഞ്ചില്ലേ, അത് കൊടുത്തപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെമ്മീൻ ചാറുകറി ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചെറുതായിട്ടൊന്ന് മഞ്ഞപ്പൊടി ഉപ്പും ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവനത് കഴിച്ചോളൂല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതുണ്ടാക്കണം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുട്ടീസിൻ്റെ കൂടെ എവിടെ പോകുന്നു, കിറങ്ങാൻ പോകുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ബാക്കി പണികളൊക്കെ ഒതുക്കട്ടെ കേട്ടോ.
അങ്ങനെ കുട്ടിച്ചനെ കൊണ്ടുവരാനായിട്ട് ഞാൻ ദേ മുകളിലോട്ട് ചെന്നപ്പോഴത്തേക്കും ചേച്ചി റേച്ചു അവിടെ ഓൾറെഡി നിൽപ്പുണ്ടായിരുന്നേ. ചുമ്മാ അവളെ കൊണ്ട് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അതേ എൻ്റെ kuttichan വന്നിട്ടുണ്ട്. ഇവനാണെങ്കിൽ വണ്ടി പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പുറകിലോട്ട് നോക്കി വണ്ടി പോയത് നോക്കി ഒരുമാതിരി ദയനീയ ഭാവത്തിലൊരു നിപ്പുണ്ട് കേട്ടോ. കാരണം അവന് ഫ്രണ്ട്സൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും സങ്കടമാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇവന് ഷൂ ഒക്കെ അല്ല ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഊരിയിട്ടിട്ട് റാക്കിലോട്ട് എടുത്ത് വെക്കാനായിട്ട് ഭയങ്കര മടിയാണ്. പിന്നെ കുട്ടിച്ചാന്നൊരു വിളി വിളിക്കുമ്പോഴത്തേക്കും ആള് പയ്യെ അതങ്ങ് എടുത്ത് വെച്ചോളും കേട്ടോ.
മിക്ക ദിവസങ്ങളിലും ഇവൻ വന്ന പാടെ ഡ്രസ്സൊക്കെ മാറി ടിഫിൻ ബോക്സൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇവന് ഫുഡ് കൊടുക്കാറ്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഇവൻ വന്ന പാടെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയി കുട്ടിച്ചൻ്റെ ഫേവറേറ്റ് കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ അവൻ തിന്നാതെ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ലെന്നേ. ഇവൻ നേരെ പാത്രത്തോടെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ചുമ്മാ മറ്റേ കടല പെറുക്കി തിന്നുന്ന പോലെ പെറുക്കി പെറുക്കി തിന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനാണെങ്കിൽ ഇവൻ ചോറുണ്ണാൻ മടിയായതുകൊണ്ട് ചോറിൻ്റെ കൂടെ തിന്നോട്ടെ എന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. പക്ഷെ അവനത് ചുമ്മാ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ kuttichan ഇവിടെ ഇരുന്ന് ചെമ്മീൻ തിന്നുകൊണ്ടിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇവൻ എങ്ങനെയെങ്കിലും കുറച്ച് ചോറൊക്കെ തീറ്റിച്ചിട്ട് വേണം ഇവനെയും കൊണ്ട് എവിടെ പോവാൻ. അയ്യോ എനിക്ക് ചോറുണ്ട് കേട്ടോ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. എവിടെ പോവാ kuttichan നമ്മള്? എവിടെ പോവാ?
ആ ആക്ച്വലി എനിക്കും അറിയാൻ പാടില്ല എവിടേക്കാന്ന്. വെറുതെ അവനെയും കൊണ്ട് കാറിലൊക്കെ ചുമ്മാ കറങ്ങി പി എ ആർ കീയിലൊക്കെ ഒന്ന് പോയി. അതെ, പേര് പറഞ്ഞാൽ പ്രശ്നമാണ്. കാരണം പിന്നെ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ സ്വൈര്യം തരത്തില്ല. എന്താ പോവാത്ത അമ്മേ നമുക്ക് പോവാന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ കൂട്ടി വായിക്കാത്തത്. എന്തെല്ലാം ട്രിക്കുകൾ എടുത്താലാ ജീവിക്കാൻ പറ്റണമെന്നറിയോ?
അമ്മ
എന്തോ പറയൂ.
ടീച്ചർ, അമ്മ അവിടെ കുസൃതിയാണ് സ്കൂള്.
ആര്?
ഞാൻ
kuttichan സ്കൂളിൽ കുസൃതിയായിരുന്നോ?
ആ
ഓഹോ, നീ ആള് കൊള്ളാലോടാ. എന്ത് കുസൃതിയാ മോൻ കാണിച്ച സ്കൂളില്?
ഞാൻ അറിയാതെ കുസൃതി കാണിച്ചു പോയി.
അറിയാതെ എന്ത് കുസൃതിയാ മോൻ കാണിച്ചേ?
എനിക്കറിയില്ല.
ഓ അങ്ങനെയാണ്, അറിയാതെ കുസൃതി കാണിച്ചു പോയി ഞാൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് പാവം കൊച്ച് അറിവില്ലായ്മ കൊണ്ട് ചെയ്തായിരിക്കും. നിനക്കറിയില്ലടാ നീ എന്ത് കുസൃതി കാണിച്ചത്? പറയടാ നോണേ. ഓക്കെ, അപ്പൊ ഞാൻ പോയി ചോറൊക്കെ ഉണ്ടിട്ടെ ചോറൊക്കെ ഉണ്ടിട്ട് വേണം ഇനി പോവാനായിട്ട്. ഇനി ഇതിനെ പിടിച്ചിരുത്തി കുറച്ച് ചോറ് ഉണ്ണിക്കാനായിട്ട് വിടുന്ന പാടൻ്റെ ദൈവമേ. ഓക്കെ, അപ്പൊ ഞാൻ ചെല്ലട്ടെ. കുട്ടിച്ചാ, നല്ല അനുസരണയുള്ള കൊച്ച്, ഇങ്ങോട്ട് വിളിച്ച അങ്ങോട്ട് പോവും. എടാ കുട്ടിച്ചാ ഇങ്ങ് വന്നേ. കണ്ണടക്കേ, ഇങ്ങോട്ട് വാ, കൈ കിട്ട്.
Thank you, അമ്മ.
വച്ചോടാ. ഇങ്ങോട്ട് എവിടെയാന്ന് വിളിക്ക്, വാ.
ഞാൻ എങ്ങനെ പിടിക്കും?
ആ ഇവിടെ വന്ന് വിളിക്കാം, ഇങ്ങനെ ഒന്ന് വിളിക്കാം. വിളിച്ചു തരാം.
എന്താ
നോക്ക്, കുട്ടിന് വേണ്ടി മേടിച്ച ഗിഫ്റ്റ് അത്
എന്തുകൊണ്ട് ഏതപ്പം തന്നെയാ?
അമ്മ മേടിച്ചതാ. അപ്പ വേറെ ഗിഫ്റ്റ് കൊണ്ട് വരുന്നുണ്ട്.
ഉണ്ടോ? ഏതാണ് നോക്കടാ.
എന്തായിരിക്കും?
കറിക്കാ.
ഇഷ്ടപ്പെട്ടാ? അവിടെ എനിക്കൊരു ഉമ്മ പോലും തന്നില്ലല്ലോ. ആള് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി. ചേട്ടാ എവിടെ പോയിട്ട് വന്നാലും മിനിമം ഒരു ടോയെങ്കിലും മേടിച്ചോണ്ട് വരാറുള്ളൂ. പക്ഷെ ഇതേപോലെ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി.
അമ്മ ഇന്നലെ പറഞ്ഞില്ല ഗിഫ്റ്റ് മേടിച്ചു വരാൻ?
ആ ആ ഇതാ അത് ഇഷ്ടായോ?
ചാർജോ?
ചാർജ് ചെയ്യണം, ബാറ്ററി ബാറ്ററി ചാർജ് ചെയ്യണം.
ചാർജ് ഇല്ലല്ലോ. എന്തോ വരാത്ത?
കാണിച്ചു തരാം. ഓണാക്കണ്ടേടാ കള്ളക്കുട്ട. ദേ ഇവിടെ ഓണാക്ക്, ഓണാക്കണം.
അപ്പോൾ കാറൊക്കെ kuttichan ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തായിരുന്നു പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ ഈ സാധനം അടിച്ചു പോയായിരുന്നു. ഒരു തരി കാർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നീങ്ങുന്നുണ്ടായിരുന്നില്ലെന്നേ. പക്ഷെ ഞാനാണെങ്കിൽ കടയിൽ വെച്ചിട്ട് അവനെ കൊണ്ട് ഓടിപ്പിച്ചൊക്കെ നോക്കിയതാണ്, ബാറ്ററി ഒക്കെ മാറ്റിയിട്ട് നോക്കിയതാണ്, പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ എന്താ പറ്റിയെന്ന് അറിയാൻ പാടില്ല, എന്തായാലും സാധനം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ബാറ്ററി ഡൗൺ ആയി പോയതായിരിക്കും, ചാർജ് ചെയ്ത് നോക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്തിട്ടും സാധനം അനങ്ങുന്നില്ല. അങ്ങനെ കാർ എടുത്തുകൊണ്ട് ഞാൻ നേരെ കടയിലോട്ട് ചെന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ നോക്കിയപ്പോൾ പറഞ്ഞു ശരിയാണ്, കാർ അടിച്ചു പോയതാണ്, അല്ലാതെ ബാറ്ററിയുടെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞങ്ങൾ വേറെ മാറ്റി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വേറെ കാറൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. ഇവരാണെങ്കിൽ വലിയ വലിയ കാറൊക്കെ ആയിരുന്നു എടുത്തോണ്ട് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു മോളെ വല്ല ചെറിയ കാർ എടുത്തോണ്ട് പോവാ, കാരണം kuttichan കൂടെയുണ്ട്, ഇവൻ കൂടെയുള്ളപ്പോൾ ടോയ്സ് മേടിക്കാൻ വന്നാൽ ഇവൻ ആ കട മൊത്തത്തിൽ വേണമെന്ന് പറയും, അതുകൊണ്ട് വല്ല ചെറുതുണ്ടെങ്കിൽ എടുത്തോണ്ട് വരാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ദേണ്ട ലാസ്റ്റ് ഈ ഒരു കാറാണ് എടുത്തത്. അതും ഞാൻ മേടിച്ചു കൊടുത്ത കാറിൻ്റെ ഇരട്ടി വിലയുള്ള കാറായിരുന്നു. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാനതങ്ങ് മേടിച്ചു. പിന്നെ കടയിൽ കയറുന്നതിന് മുന്നേ തന്നെ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരൊറ്റ കാർ എടുക്കാൻ പറ്റുള്ളൂ, വേറൊന്നും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്താണ് ആശനെ കൊണ്ടുപോയത്. അതുകൊണ്ട് അങ്ങനെ അത്ര വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓഫ് കോഴ്സ് പിള്ളേരായതുകൊണ്ട് ടോയ്സ് കാണുമ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റഡ് ആവും. നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭനെ പോലെ അമ്മ ആ കാർ കണ്ടോ ഈ കാർ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് നിന്ന് വന്നല്ലാണ്ട് വലിയ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേണ്ട ഈ ഒരു സെറ്റ് ഷർട്ടും മുണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവൻ്റെ സൈസിനുള്ളത് ഉണ്ടായിരുന്നില്ല, അഞ്ച് വയസ്സിനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് കുറച്ച് ഷർട്ടിന് കുറച്ച് ഇറക്കം കൂടുതലായിരുന്നു, മുണ്ടും ഒരു പൊടിക്ക് ഇറക്കം കൂടുതലായിരുന്നേ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു എന്നാൽ പിന്നെ അത് ഓൾട്ടർ ചെയ്ത് വെച്ചേരെ, എപ്പോഴെങ്കിലും ഞാൻ ഇതിൽ കൂടെ പോകുമ്പോൾ എടുത്തുകൊണ്ട് പൊക്കോളാം എന്ന് അവന് ഓണം സെലിബ്രേഷൻ ഇടാം. അങ്ങനെ ഡ്രസ്സിൻ്റെ പേയ്മെൻറ്റും കാറിൻ്റെ പേയ്മെൻറ്റും എല്ലാം കൂടെ ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോണ വഴിക്ക് വേണ്ട ഈ ഒരു കേർട്ടൺ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വിൻഡോയ്ക്ക് കേർട്ടൺ ഇല്ല, കുറേ നാളായി ഞാൻ അവിടെ കേർട്ടൺ മേടിച്ചിടണമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേണ്ട ഈ ഒരു ഡിസൈനാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അവർ വീട്ടിൽ വന്ന് മെഷർമെന്റ്സ് ഒക്കെ എടുത്തിട്ട് ഡ്രില്ല് ചെയ്ത് കേർട്ടൺ ഇട്ട് തന്നോളൂ. പിന്നെ വേണ്ട ഈ രണ്ട് ചവിട്ടിയും കൂടെ ഞാൻ എടുത്ത്, ഏത് ചവിട്ടി മേടിച്ചാലും ഭയങ്കര തന്നലായിരിക്കും കേട്ടോ. അങ്ങനെ ഈ ചവിട്ടി ഞാൻ നിലത്തിട്ട് നോക്കി തെന്നുന്നില്ല എന്ന് ഉറപ്പൊക്കെ വരുത്തി ഈ രണ്ട് ചവിട്ടിയും കൂടെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ.
ഓക്കെ, അപ്പൊ നമ്മള് കർട്ടനും ചവിട്ടിയും ഒക്കെ മേടിച്ചിട്ട് ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത് കുട്ടിച്ചാ?
K F C തിന്നെ.
Dora, നമ്മൾ എവിടെ പോകുന്നു? കെ എഫ് സി തിന്നാൻ. അപ്പൊ പാർക്കിൽ പോകാൻ പറ്റുമോന്ന് അറിയാൻ പാടില്ല, കാരണം നല്ല മഴക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു കുറേ നാളായി ഞാൻ കെ എഫ് സി കഴിച്ചിട്ടുണ്ട്, ചെക്ക് പോയി കെ എഫ് സി കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പോയി ഇങ്ങ് കെ എഫ് സി കഴിച്ചാലോ എന്ന്. അപ്പൊ ഇവിടെ അടുത്ത് ചോറ്റാനിക്കര കെ എഫ് സി ഉണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇതുവരെ പോയിട്ടില്ല, എന്തായാലും പോയി നോക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പാർക്കിൽ പോകാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഇവനെ കൊണ്ടപ്പോൾ കെ എഫ് സി കഴിച്ചിട്ട്
പോകും.
ഇവനുണ്ടല്ലോ, അല്ലെങ്കിൽ എവിടെ എവിടെയെങ്കിലുമൊക്കെ അവന് പോയാ മതി, വീട്ടിലോട്ട് കേറണ്ട എനിക്ക് എന്ന് പറയുന്ന ഇവൻ ഇപ്പൊ ഇവന് വീട്ടിൽ പോയാ മതി. കാരണം എന്താ കുട്ടിച്ചാ?
എനിക്ക് എല്ലാ ബൈക്കൊക്കെ മേടിക്കണം.
അവനാ കാർ ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു കാർ ഭ്രാന്തുള്ള ചെറുക്കനെ ഞാൻ കണ്ടിട്ടില്ല. അവനത് ഓടിക്കാൻ വേണ്ടിയിട്ടാണ് അവന് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വീട്ടിൽ പോകുന്ന ഇഷ്ടമല്ലാത്ത ചെറുക്കനാ. വീടിന്റെ ആ സൈഡിലോട്ട് തിരിയുമ്പോഴത്തേക്കും തുടങ്ങും എനിക്ക് വീട്ടിൽ പോകണ്ട എന്ന് പറഞ്ഞ് തുടങ്ങണ ചെറുക്കനാണ് ഇപ്പൊ എനിക്ക് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കണത്.
അങ്ങനെ കോരി ചുരിയുന്ന വഴിയത്ത് ഞങ്ങൾ എന്റെ കെ എഫ് സിയിലെത്തി. ഇവിടെയാണെങ്കിൽ പാർക്ക് ചെയ്യാനായിട്ട് ഒരു ഇറ്റ് സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതോ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വണ്ടി അങ്ങോട്ട് കയറ്റി ഇട്ടു. അപ്പോൾ ഇവർ ഡയറക്റ്റ് ഓർഡേഴ്സ് എടുക്കത്തില്ല കേട്ടോ, ഈ ഒരു ആപ്പ് വഴിയാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. ഇത് ഇതാണെങ്കിൽ ഭയങ്കര സ്ലോ ആയിരുന്നു. ഞാൻ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞാണ് അത് വർക്കാവുന്നത്. അങ്ങനെ അരമുക്കാൽ മണിക്കൂർ എടുത്തു ഈ സാധനം ഒന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടി. ലാസ്റ്റ് ഞെക്കി ഞെക്കി എൻ്റെ വിരൽ വരെ ഒടിയാറായപ്പോഴത്തേക്ക് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്ത് സാധനം അവിടെ കൊണ്ടേ വെച്ചിരിക്കുന്നത്? ഒന്നാമത് വിശന്ന് വലഞ്ഞായിരിക്കും ഇവിടെ ഉള്ളവർ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നത്. ഇതിൽ ഞെക്കി ഞെക്കി അവസാനം വിശപ്പ് കിട്ടുപോലോ എന്നൊക്കെ ഞാൻ അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഇത് ശരിക്കും സ്ലോ ആണ്, ഞങ്ങൾക്ക് അറിയാം, കുറച്ച് നാളായുള്ളൂ ഇവിടെ കൊണ്ടേ വെച്ചിട്ട് ഇതവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ശരിയാവുന്നൊക്കെ അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേണ്ട ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്ത് കൂട്ടിയത്. ഒന്നാമത് കെ എഫ് സി നിന്നിട്ട് കുറേ നാളായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ആക്രാന്തം മൂത്തായിരുന്നു തോന്നുന്നു ഏതാണ്ടൊക്കെ ഓർഡർ ചെയ്ത് വാരി വലിച്ച് കൂട്ടി തിന്നു.
അപ്പൊ നമ്മൾ പോവല്ലേ? Bye bye, see you tomorrow.
അപ്പോ K F C ഒക്കെ കഴിച്ച് നമ്മൾ വേണ്ടേ വീട്ടിലോട്ട് പോവാൻ പോവാണ്. ഇപ്പൊ സമയം ഏതാണ്ട് എനിക്കൊന്ന് എട്ട് മണി ഏഴര
വീട്ടില് പോയിട്ട് കളിക്കും.
ആ ഏഴര എട്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. കുറച്ച് കെ എഫ് സി നമ്മൾ പാഴ്സൽ മേടിച്ചിട്ടുണ്ട് വീട്ടിലോട്ട്. അപ്പൊ ഇനിയിപ്പോ നേരെ വീട്ടിലോട്ട് പോയിട്ട് ഈ മുതലിനെ ഒന്ന് പിടിച്ച് കിടത്തി ഉറക്കണം. കാരണം നാളെ സ്കൂളിൽ വിടണം. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് അയ്യോ എനിക്കറിയാൻ പാടില്ലേ. സാധാരണ ഇവൻ ആറരയ്ക്കൊക്കെ കിടക്കുന്നോണ്ട് ആറരയ്ക്കൊക്കെ കിടക്കുന്നുണ്ട്.
ഒന്ന് പോന്ന്. അമ്മ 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 എന്റെ വീട്ടിൽ ചെല്ലുമ്പോ മോളിൽ പോയിട്ട് എനിക്ക് കളിച്ചാൽ കളിച്ചൂടെ?
കുറച്ച് നേരത്തെ എഴുന്നേക്കുമായിരുന്നു. ഇന്നിപ്പോ എട്ട് മണി ആയതുകൊണ്ട് എനിക്കറിയില്ല രാവിലെ എപ്പോ എഴുന്നേക്കൂന്ന്. ആ ഈ ഈ നോക്കാം, ആലോചിക്കാം. ഓക്കെ, അപ്പോൾ സോ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
Take care. Bye bye.
like, share, comment and subscribe. So next video ആയിട്ട് കാണുന്നവരെ love you, take care and bye bye.